ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മൾ ആരോഗ്യകാര്യങ്ങളിൽ അമിതമായിട്ട് ശ്രദ്ധിക്കുമ്പോൾ ചില അബദ്ധങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്താണ് ആ അബദ്ധങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ സ്നേഹ. ആദ്യത്തെ അബദ്ധം എന്ന് പറയുന്നത് മെഡിസിൻസ് എടുക്കുക. അതായത് ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ മെഡിസിൻസ്, ഇപ്പോൾ സൗന്ദര്യ സംരക്ഷണത്തിനായാലും ലൈറ്റിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാനൊക്കെ ആയിട്ട് പലതരം മെഡിസിൻസ് ഉപയോഗിക്കുന്നത് അപകടകരമായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മെഡിസിൻ വാങ്ങിച്ച് കഴിക്കരുത്. അതുപോലെ തന്നെ ഈ പെയിൻ കില്ലേഴ്സിൻ്റെ ഉപയോഗം, അതായത് തലവേദനയോ വയറുവേദനയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മെഡിക്കൽ ഷോപ്പിൽ പോയി സ്വയമായിട്ടുള്ള ചികിത്സ നടത്തുകയാണ് പതിവ് മിക്ക ആൾക്കാരും. മെഡിസിൻസിൻ്റെ പേരറിയാവുന്നതുകൊണ്ട് പോയി മേടിക്കും. പക്ഷേ അങ്ങനെയല്ല, ഇതൊക്കെ പിന്നീട് നമ്മൾ വീണ്ടും വീണ്ടും ഇതുപോലുള്ള തലവേദന അല്ലെങ്കിൽ അബ്ഡോമിനൽ പെയിനൊക്കെ വരുമ്പോൾ വീണ്ടും ഈ മെഡിസിൻ തന്നെ ഉപയോഗിക്കണം എന്നുള്ള ഒരിത് വരികയും ഇത് അത്രമാത്രം നമ്മളുടെ ശരീരത്തെ അപകടകരമാക്കുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, അതായത് മെഡിസിൻസിൻ്റെ ഉപയോഗം. അടുത്തതെന്ന് പറയുന്നത് ഈ കൈ കഴുകുന്നതാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്താണ് കൈ കഴുകുന്നതുകൊണ്ട് പെട്ടെന്ന് എന്താ അത് അബദ്ധമായി മാറുന്നത് എന്നുള്ളത് പലരെ അലട്ടുന്നൊരു ഡൗട്ടായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, എപ്പോഴും കൈ കഴുകുന്ന ആൾക്കാരുടെ അടുത്താണ് ഈ കാര്യം പറയേണ്ടത്. അതായത് ഒരു അരമണിക്കൂർ ഇടവിട്ട് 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 കഴുകും, അല്ലെങ്കിൽ കൈ കഴുകുക, അല്ലെങ്കിൽ 2 മിനിറ്റ് പെട്ടെന്ന് എപ്പോഴും അവർക്ക് കൈ കഴുകിക്കൊണ്ടിരിക്കണം. സോപ്പൊക്കെ വെച്ചിട്ട് സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകണം. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് വഴി വീര്യമേറിയ സോപ്പുകളും ഹാൻഡ് വാഷും ചർമ്മത്തെ നശിപ്പിക്കുകയും രോഗാണുക്കളുടെ താവളമാക്കുകയും ചെയ്യും. അത് ആണ് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. അടുത്തതെന്ന് പറയുന്നത് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണമാണ്. അതായത് ശരീരത്തിന് വളരെയധികം പോഷകങ്ങൾ ലഭിക്കുന്ന ഭക്ഷണ രീതിയാണ് നമ്മുടേതെങ്കിൽ നമ്മൾ ഭക്ഷണം എത്രത്തോളം കഴിക്കണം അല്ലെങ്കിൽ എത്രത്തോളം നമ്മളുടെ ഭക്ഷണത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ളത് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശരീരത്തിന് നല്ലതാണെന്ന് കരുതി വാരി വലിച്ച് കഴിക്കുന്നത് പലപ്പോഴും എതിർഫലമാവുകയാണ് ചെയ്യുന്നത്. നമ്മളത് കുഴപ്പമില്ലയെന്ന് കരുതി കഴിക്കും. നമുക്ക് ആവശ്യമുള്ളത് കൂടുതൽ കാലറിയുള്ള ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിൽ കൊഴുപ്പടിയാൻ കാരണമാവുകയും ചെയ്യും. അടുത്തതെന്ന് പറയുന്നത് വെള്ളം കുടിക്കുന്ന ശീലമാണ്. അതായത് നമ്മൾ വെള്ളം കുടിക്കുന്നത് എല്ലാത്തിനും നല്ലതാണെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ വെള്ളം കൂടി കൂടിയാലും അപകടമായിട്ടുള്ളതാണ്. അതായത് ഒരുപാട് സമയം നമ്മൾ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗുരുതരമായ വാട്ടർ ഇൻടോക്സിക്കേഷൻ എന്ന അവസ്ഥയിൽ ശരീരം എത്തിച്ചേരും. ശരീരത്തിൽ സോഡിയത്തിൻ്റെ അളവ് അമിതമായി കുറഞ്ഞ് മയക്കം, ഓക്കാനം മുതൽ ബോധക്ഷയം വരെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
അടുത്തതെന്ന് പറയുന്നത് ഉറക്കമാണ്. വേണ്ടത്ര ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ദോഷകരമാണ്. അതുപോലെ തന്നെ കൂടുതൽ സമയം ഉറങ്ങിയാലും ദോഷമാണ്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുക മാത്രമല്ല, 8 മണിക്കൂറിൽ കൂടുതൽ ഉറക്കുന്നവർക്ക് എന്താണ് ഹൃദയാരോഗ്യം പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത 34%. ശ്രദ്ധയില്ലായ്മയും അമിതഭാരവും പ്രമേഹ സാധ്യതയൊക്കെ ഉറക്ക കൂടുതൽ കൊണ്ടും ഉണ്ടാകാം. പിന്നീടുള്ളതാണ് വ്യായാമം. വ്യായാമം നമ്മളെല്ലായിടത്തും ചെയ്യാൻ പറയുന്നതാണ്. 1.5 മണിക്കൂറെങ്കിലും നമ്മൾ വ്യായാമം ചെയ്യണം. പക്ഷേ ഇപ്പം വ്യായാമത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജിമ്മിൽ ഏത് സമയവും ജിമ്മിൽ ചിലവഴിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ശരീരത്തിൽ താങ്ങാവുന്നതിലും കൂടുതൽ വ്യായാമം ചെയ്യുന്നത് നമ്മുടെ സന്ധികൾക്കും പേശികൾക്കും എന്തിനും നമ്മുടെ ഹൃദയത്തിന് തന്നെ മോശമായിട്ട് ബാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. കാരണം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് എല്ലാം കൺട്രോൾ ചെയ്ത് എല്ലാ അസ്വസ്ഥതകളും കൺട്രോൾ ചെയ്ത് പോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.